Good morning guys. ദേ ഗായ്സ്, എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചു വരാൻ റെഡി ആവത്തേട്ടോ. ഞാനും ദാദിയും റെഡി ആയിട്ട് താത്ത പോവുക. അപ്പൊ ഞങ്ങള് ഊബർ വിളിച്ചിട്ട് എയർപോർട്ട് എത്തി ഗായ്സ്. ഇന്ന് ഞങ്ങളുടെ കൂടെ മമ്മില്ല. ഇന്ന് ഞാനും ഡാഡിയാണ് ട്രിപ്പ് പോകുന്നത്. പക്ഷെ എനിക്ക് എങ്ങോട്ടാ പോകുന്നെന്ന് അറിയില്ല ഗായ്സ്. പക്ഷെ ഞാൻ ഡാഡിയുടെ കൂടെ ചുമ്മാ പോയ. ഞങ്ങളിതേ ഫ്ലൈറ്റിൽ കയറാൻ പോയി. നല്ല ഭംഗി ഉണ്ടായിരുന്നു കാണാൻ ഗായ്സ്. സൂപ്പറാണ്. ബോറടിച്ച് തുടങ്ങി. ഞാൻ ഐപാഡിൽ പെയിന്റ് അടിച്ചൊക്കെ തുടങ്ങി. ഈ ചേച്ചി എന്നോടൊന്ന് ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിച്ചു. ഞാൻ അങ്ങ് ഫേമസ് ആയി പോയി ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്ത് ഒമാനിലെത്തി. എനിക്ക് ഉണ്ടായിരിക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ തിന്നാൻ പോയി, ഡോണത്തൊക്കെ തിന്നാൻ പോയി. അതിലൊക്കെ പസിലുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതുകൊണ്ട് കളിച്ച്. പിന്നെ ഡാഡിക്ക് വാങ്ങിക്കാനായിട്ട് പോയി. ഡാഡി ഡോണത്തൊരു ചായ വാങ്ങിച്ച്.
ആ, ready, one two three start.
അങ്ങനെ ഞങ്ങൾ ഒമാനിന്ന് ഫ്ലൈറ്റ് കയറി ഖത്തറിൽ തിരിച്ചു പോവാണ്. അങ്ങനെ ഞാൻ കളറിങ് ബുക്കൊക്കെ എടുത്ത് കളർ ചെയ്യാണ്. അങ്ങനെ കളർ ചെയ്ത് ക്ഷീണിച്ച് ഡാഡിയുടെ മടി കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്ത് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ചെയ്ത ഞങ്ങളുടെ ബസ് വന്ന് ഞങ്ങൾ അങ്ങനെ എയർപോർട്ടിന്റെ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അടുത്ത വീഡിയോ ഒക്കെ കാണാത്ത. Bye guys.